കല്ലാച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഹകരണ ധനകാര്യ സ്ഥാപനമായ കെപ്കോസ് ഒരു പതിറ്റാണ്ടിന്റെ നിറവിലേക്ക്. പത്താം വാർഷികത്തിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ സഹകാരി പുരസ്കാരം U L C C chairman Rameshan പാലേരിക്ക് സമ്മാനിക്കും. ശനിയാഴ്ച നടക്കുന്ന വാർഷികാഘോഷ പരിപാടി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു ഉദ്ഘാടനം ചെയ്യും. സഹകാരി പുരസ്കാരം നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി സമ്മാനിക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സർവീസ് പെൻഷൻകാർക്ക് എട്ട് ശതമാനം നിരക്കിൽ ഗോൾഡ് ലോണും കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇരുചക്ര വാഹന വായ്പയും അനുവദിക്കുമെന്ന് society president advocate K M Raghunath, vice president O P Bhaskaran master, director T Raveendran, secretary K Sreekesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സ്ഥാപനത്തിൻ്റെ പത്ത് വർഷം പത്താം വാർഷിക ആഘോഷം ഞങ്ങൾ നടത്താൻ വേണ്ടി ബോർഡ് മീറ്റിംഗ് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി ചില സ്പെഷ്യൽ സ്കീമുകൾ ഞങ്ങൾ ഞങ്ങൾ ഈ വർഷം പ്രഖ്യാപിക്കുകയുമാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സ്ഥാപനത്തിലെ പെൻഷനേഴ്സിനെ ആകർഷിപ്പിക്കുന്ന രീതി, പെൻഷനേഴ്സിൻ്റെയും കൂടി സ്ഥാപനമാണിത്, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ സ്ഥാപനമാണ്. പെൻഷനേഴ്സിന് എട്ട് ശതമാനം നിരക്കിൽ ഗോൾഡ് ലോൺ കൊടുക്കാൻ അവർക്ക് ഇപ്പോൾ നമുക്ക് ഗോൾഡ് ലോണിൻ്റെ പലിശ എല്ലാവർക്കും അറിയാം. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ വലിയ ഉപാധികളോടുകൂടിയാണ് നാല് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും കൊടുക്കുന്ന സ്കീം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ കൂടി മറ്റ് സാധാരണക്കാർക്ക് കൊടുക്കുന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ രീതിയിൽ എട്ട് ശതമാനം പലിശ നിരക്കിൽ പെൻഷനേഴ്സിന് ഗോൾഡ് ലോൺ ആരംഭിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പത്താം വർഷ പത്താമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു സ്കീമായി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ എന്നിവയിലെ അംഗങ്ങൾക്ക്, വനിതകൾക്ക് കുറഞ്ഞ നിരക്കിൽ ടൂ വീലർ കൊടുക്കാനുള്ള ഒരു സ്പെഷ്യൽ പരിപാടിയും ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. അതുപോലെ സ്വയം സഹായ സംഘങ്ങൾക്ക് ഗ്രൂപ്പ് വായ്പ ഇപ്പോൾ നന്നായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് കൂടുതൽ മുൻഗണന കൊടുക്കുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ ഞങ്ങൾ സെലക്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ, വിദ്യാർത്ഥികൾ ഇപ്പോൾ നമുക്കറിയാം വിദ്യാർത്ഥികളുടെ പഠന ചെലവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠനോപകരണങ്ങൾ വാങ്ങാൻ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ്, ഒരു കുട്ടിക്കൊരു ലാപ്ടോപ്പ് വാങ്ങണമെങ്കിൽ എഴുപതിനായിരവും എൺപതിനായിരവും വേണ്ടി വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിനൊക്കെ അവരെയൊക്കെ സഹായിക്കുന്ന രീതിയിലും ഒരു സ്കീം എന്നുള്ള നിലക്കും ഈ വർഷം ഞങ്ങൾ ആ കുട്ടികൾക്കുള്ള പഠനോപകരണ വായ്പ തുടങ്ങിയ ഒരു പദ്ധതിക്കും കൂടി തുടക്കം കുറിക്കുകയാണ്.